ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ കോൺഗ്രസ് ആരെ നിർത്തുമെന്ന ആലോചനയിലാണ്. കെ.സി. വേണുഗോപാലിന്റെ സ്വന്തം മണ്ഡലമായിരുന്നു ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ഇക്കുറിയും ആലപ്പുഴ മണ്ഡലത്തിൽ കെ.സിയുടെ പേര് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ കെ.സിയോ നേതൃത്വമോ ഇതുവരെ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ ചുമതലകൾ കൂടി വഹിക്കേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് കെ.സി മത്സരരംഗത്തുനിന്ന് വിട്ടുനിൽക്കുമെന്നാണ് ഒരു വിഭാഗം കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും അടുത്ത സ്ഥാനാർത്ഥി? ആർക്കായിരിക്കും വിജയസാധ്യത കൂടുതൽ? ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ തീരുമാനമനുസരിച്ച് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും സിറ്റിംഗ് എംപിമാരെ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ രാഹുൽ ഫാക്ടർ അലയടിച്ചപ്പോഴും തകരാതെ CPM-നൊപ്പമായിരുന്നു ആലപ്പുഴ മണ്ഡലം നിന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസിൽ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. CPM-നൊപ്പം തന്നെ ആലപ്പുഴ മണ്ഡലം നിൽക്കുമെന്നുള്ള പേടി കോൺഗ്രസിൽ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ആരെയാകും കോൺഗ്രസ് ഇവിടെ മത്സരരംഗത്ത് ഇറക്കുകയെന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. കഴിഞ്ഞ വട്ടവും മണ്ഡലത്തിൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നായിരുന്നു കെ.സി. വേണുഗോപാലിൻ്റേത്. എന്നാൽ അവസാന ഘട്ടമായപ്പോൾ മത്സര രംഗത്ത് നിന്ന് സംഘടനാ പ്രവർത്തനത്തിന്റെ തിരക്കുകളും ബുദ്ധിമുട്ടുകളും ചൂണ്ടിക്കാട്ടി കെ.സിക്ക് പിന്മാറേണ്ടി വന്നു. കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് യുവതാരം സർവോപരി മാന്യനായ യുവജന സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടമായിരിക്കും. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി അഭികാമ്യം. ജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത കള്ളന്മാരെയൊക്കെയാണ് കോൺഗ്രസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ സമയം കളയാമെന്ന് മാത്രം. ഇവന്മാർ ഇവിടെയും കള്ളവോട്ട് ചെയ്യാനാണ് കയറി വരുന്നതെങ്കിൽ അതൊന്നും ഇവിടെ നടക്കാൻ പോകില്ല എന്ന തിരിച്ചറിവ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. കഴിഞ്ഞ തവണ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ അവസാനം വരെ രാഹുലിന്റെ പേര് പരിഗണിച്ചിരുന്നു. പക്ഷേ അവസാനമായപ്പോൾ സീറ്റ് കൊടുത്തതുമില്ല. അന്ന് പാർട്ടിയുടെ ചാനൽ ചർച്ചകളിലെ മുഖം മാത്രമായിരുന്നു രാഹുൽ. ഇപ്പോഴാണെങ്കിലോ നവകേരള സദസ്സിനെതിരെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി പരസ്യമായി അണികളെ തല്ലാനും കൊല്ലാനും ഇറക്കി വിടുകയും കോടികളുടെ പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്ത കേസിലെ നാലാം പ്രതിയായി അറസ്റ്റിലായി ജയിൽവാസം കഴിഞ്ഞ വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ വളരെ നല്ല ഇമേജാണ്. കുപ്രസിദ്ധിയാണെങ്കിലും കുറച്ചുകൂടി ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയല്ലോ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് മുഖ്യമന്ത്രിയുടെ തീരുമാനമാണെന്നൊക്കെ തള്ളിവിടുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സഹതാപ വോട്ട് കിട്ടാനാണോ? കോൺഗ്രസിന്റെ PR workers അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളും എന്ന് കരുതിയിട്ടായിരിക്കും മാങ്കൂട്ടം ഇങ്ങനെ ഓരോന്നും പടച്ചുവിടുന്നത്. എന്തായാലും ഉമ്മൻചാണ്ടിയെ പോലെ സഹതാപ വോട്ടിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് മാങ്കൂട്ടവും. പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട് സർക്കാരിനെതിരെ സമരം നയിക്കുന്ന തരത്തിലേക്ക് വളർന്ന രാഹുലിനെ കോൺഗ്രസ് പാർട്ടി ഒരിക്കലും കണ്ടില്ലെന്ന് വെക്കില്ല. കാരണം കുറച്ചു കാലമെങ്കിലും വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും കോൺഗ്രസിന്റെ മുഖം തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. കുപ്രസിദ്ധിയാണ് പ്രധാനമെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു നാണമില്ലാത്തതുകൊണ്ട് ഒരു വിഷയമേ അല്ലത്. പിന്നീട് വ്യാജ തിരിച്ചറിയൽ കാർഡ് രേഖ നിർമ്മിച്ചതിന്റെ പേരിൽ രാഹുലിന്റെ കൂട്ടുകാരെല്ലാം തന്നെ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായ ജേസണും രാകേഷും അഭിവിക്രമനും എല്ലാം രാഹുലിന്റെ സന്തത സഹചാരികൾ തന്നെയാണ്.
പക്ഷേ ഇതൊക്കെയും മണ്ഡലത്തിലെ മുൻ MP കൂടിയായിരുന്ന KC വേണുഗോപാലിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ആരായിരിക്കും ആലപ്പുഴയിൽ നിൽക്കുക എന്ന് നിർണ്ണയിക്കുന്നത്. കോൺഗ്രസിൽ പിന്നെ കള്ളന്മാരുടെയും തട്ടിപ്പുകാരുടെയും അതിപ്രസരമായതുകൊണ്ട് അവർക്ക് മത്സരിക്കാൻ നിർത്താൻ സ്ഥാനാർത്ഥികളില്ല. പിന്നെ ഉള്ളതെല്ലാം BJPയിലേക്കും CPMലോട്ടും ചേക്കേറുകയും ചെയ്തു. പിന്നീട് കുറച്ചുപേർ കാലാകാലങ്ങളായി തമ്മിലടിച്ചു പോകുന്നു. എന്തൊക്കെ കാണിച്ചാലും കോൺഗ്രസ് എന്ന പാർട്ടി കേരളത്തിൽ പച്ച തൊടാൻ പോകുന്നില്ല എന്നത് ഇതോടെ വ്യക്തമാണ്.